സ്വന്തം നിലനിൽപ്പിനായുള്ള അതിജീവന പോരാട്ടങ്ങളിലൂടെ ലോകത്തിലെ വിശിഷ്യ മധ്യപൂർവ്വദേശത്തെ ഏറ്റവും നിർണായകമായ ഒരു സൈനിക ശക്തിയായി പരിവർത്തനപ്പെട്ട ഒരു കൊച്ചു രാജ്യമാണ് കിഴക്കേ മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രം. എല്ലാ സഹനങ്ങളുടെയും തീച്ചൂളകളിൽ സ്ഫുടം ചെയ്യപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടി 1948-ൽ പിറവികൊണ്ട പ്രസ്തുത രാജ്യം പതിറ്റാണ്ടുകൾക്കിപ്പുറം ഈ ഭൂഗോളത്തിലെ വളരെ ശക്തവും സാങ്കേതിക തികവുള്ളതുമായ ഒരു സൈന്യത്തെ എങ്ങനെ രൂപപ്പെടുത്തി എന്നത് ആഴത്തിൽ പഠിക്കേണ്ട വിഷയമാണ് എന്ന് വിശ്വശാക്തിക തന്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിൽ വ്യക്തമായ ശത്രുഭീഷണികളും നിരന്തരമായ സംഘട്ടനങ്ങളും നേരിട്ട ഇസ്രയേൽ എന്ന രാഷ്ട്രം എങ്ങനെയൊരു മികച്ച യുദ്ധരാജ്യമായി മാറി എന്നതിനെക്കുറിച്ചാണ് Chanakyan എൻ്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിനവരെ പ്രേരിപ്പിച്ച മറ്റു ഘടകങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതലായി അടുത്തറിയാം. ഇസ്രയേൽ രാഷ്ട്രവാദികളുടെ ആദ്യ പോരാട്ടങ്ങൾ. സ്വതന്ത്ര ഇസ്രയേൽ രൂപീകരിക്കുന്നതിന് കുറേയധികം വർഷങ്ങൾക്ക് മുന്നേ തന്നെ സുവ്യക്തമായൊരു ദേശീയവാദത്തിന്റെ വേരുകൾ കൃത്യമായി ആഴമുറപ്പിച്ചിരുന്ന മധ്യപൂർവ്വദേശത്തെ ജൂത സമൂഹങ്ങൾ തൽഫലമായി തങ്ങളുടെ സ്വയം രക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള ഒട്ടനേകം നടപടികൾ തദവസരത്തിൽ എടുത്തിരുന്നു എന്നാണ് ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ അക്കാലത്തെ ബ്രിട്ടീഷ് മാൻഡേറ്ററി പലസ്തീൻ എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശത്തെ യഹൂദർ അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയ അറബ് വംശീയവാദികളുടെ ആക്രമണങ്ങളിൽ നിന്നും ഒരു പ്രതിരോധം തീർക്കാൻ മൂന്നോളം അർദ്ധസൈന്യ ദളങ്ങളെയാണ് തയ്യാറാക്കിയത്. ഹഗാന, ഇൻഗുൻ, ലേഹി എന്ന പേരുകളിൽ വിളിക്കപ്പെട്ട ഈ സംഘങ്ങൾ പ്രസ്തുത സമയത്ത് ഇസ്രയേൽ രാജ്യസങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ജൂത കൂട്ടായ്മകളുടെ പ്രതീകങ്ങളായിട്ടാണ് വാഴ്ത്തപ്പെട്ടത്. ഇക്കാരണം കൊണ്ട് തന്നെ പലസ്തീനിലെ കുടിയേറ്റ യഹൂദരും അവിടുത്തെ തദ്ദേശീയ അറബികളും തമ്മിലുള്ള രാഷ്ട്രവാദ സിദ്ധാന്ത തർക്കങ്ങളിലെല്ലാം പരിമിതമായിരുന്ന ഈ സേനാബലം പശ്ചിമേഷ്യയിൽ സ്വന്തം ദേശീയതയുടെ വ്യാപനത്തിനു വേണ്ടി ജൂത സമൂഹം ഉപയോഗിച്ചു എന്നതാണ് സത്യം. പിൽക്കാലത്ത് ഈ സൈന്യം ഇസ്രയേലിന്റെ പ്രതിരോധ സേനയായ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് അഥവാ IDFന്റെ അടിത്തറയായി തന്നെ മാറ്റപ്പെട്ടു. 1948-ൽ ഇസ്രയേൽ രാജ്യം പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ചേർന്ന് ഇസ്രയേലിനെ ആക്രമിച്ചത് ഈ ജൂതരാഷ്ട്രത്തെ തീർത്തും പ്രതിസന്ധിയിലാക്കി. എന്നാൽ ആയുധബലത്തിലും അംഗബലത്തിലും ശത്രുക്കളേക്കാൾ വളരെ പിറകിലായിരുന്ന ഇസ്രയേൽ മികച്ച പോരാട്ട തന്ത്രങ്ങൾ കൊണ്ട് ഈ യുദ്ധത്തിൽ അവരെ നിഷ്കരുണം പരാജയപ്പെടുത്തിയത് മധ്യപൂർവ്വദേശത്തെ ശാക്തിക ബലാബലത്തെ തിരുത്താൻ ഇടയാക്കി. അതോടെ ഈ വൈരികൾ സമ്മാനിച്ചേക്കാവുന്ന പൊതുഭീഷണികൾക്കെതിരെ സൈനിക ശക്തിയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഇസ്രയേൽ തങ്ങളുടെ അതിജീവനത്തിന് ഏതു സമയത്തും ഒരു യുദ്ധത്തിന് കരുതിയിരിക്കുക എന്ന സിദ്ധാന്തം രാജ്യത്തിന്റെ ദേശീയ നയത്തിന്റെ ഭാഗമാക്കി. ഇസ്രയേൽ രാജ്യത്ത് നിലവിലുള്ള പൗരസേനയും നിർബന്ധിത സൈനിക സേവനവും. ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങളെ അപേക്ഷിച്ച് തങ്ങളുടെ സൈനിക അംഗബലം വളരെ കുറവാണെന്ന വലിയൊരു തിരിച്ചറിവിൽ നിന്നാണ് രാഷ്ട്രം മുഴുവൻ സൈന്യം അഥവാ നേഷൻ ഇൻ ആംസ് എന്ന മികവുറ്റൊരു ആശയം ഇസ്രയേൽ നടപ്പാക്കി തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി ഇസ്രയേലിലുള്ള 18 വയസ്സ് കഴിഞ്ഞ എല്ലാ ജൂത, ഡ്രൂസ്, സിർക്കാസിയൻ പൗരന്മാർക്കും ഒരു നിർബന്ധിത സൈനിക സേവനം ദേശീയ സർക്കാർ ബാധകമാക്കി. പുരുഷന്മാർക്ക് ഏകദേശം 3 വർഷവും സ്ത്രീകൾക്ക് കുറഞ്ഞത് 2 വർഷവുമാണ് ഇപ്രകാരം സേനയിൽ ജോലി ചെയ്യേണ്ടത്. ഇസ്രയേലി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഈ നിയമം മൂലം സൈനിക സേവനം എന്നത് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയും അതിനപ്പുറം ഉയർന്ന സാമൂഹിക അംഗീകാരത്തിനുള്ള ഒരു അളവുകോലുമായി മാറപ്പെട്ടു.
പട്ടാള പരിശീലനം ലഭിച്ച പൗരന്മാർ അവരുടെ കാലാവധി കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുമെങ്കിലും ഇസ്രയേൽ റിസർവ് സേനയുടെ ഭാഗമായി അവർ എപ്പോഴും യുദ്ധസജ്ജരായിരിക്കും എന്നുള്ളതാണ് വസ്തുത. എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേലിലെ വലിയൊരു വിഭാഗം ജനതയെ ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള സൈനികരായി മാറ്റാൻ ഈ സുസ്ഥിര സംവിധാനത്തിന് സാധിക്കും. അറബ് രാജ്യങ്ങളുമായി ഇസ്രയേൽ ഏർപ്പെട്ട 1956 സൂയിസ് യുദ്ധം, 1967 ആറുദിന യുദ്ധം, 1973 യോം കിപ്പൂർ യുദ്ധം എന്നിവയിൽ ഇക്കാര്യം ജൂതരാഷ്ട്രം വിജയകരമായി നിറവേറ്റി എന്നതാണ് ഇവിടെ നാം ഓർക്കേണ്ടത്. നാളിതുവരെയായി ഇസ്രയേൽ നടത്തിയിട്ടുള്ള ഏതൊരു പോരാട്ടത്തിലും ഇത് നിലനിന്നു പോരുന്നുണ്ട് എന്നതും ഈ സജ്ജീകരണത്തെ ലോകത്തിന് മുൻപിൽ വ്യത്യസ്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രസ്തുത ക്രമീകരണം സൈന്യവും സമൂഹവും തമ്മിലുള്ള എല്ലാ അതിർവരമ്പുകളെയും ഇസ്രയേലിൽ അപ്രസക്തമാക്കിയിരുന്നു. ഇത് സ്വന്തം ജനസംഖ്യയിലെ ഭൂരിപക്ഷം യുവജനങ്ങളെയും ഒരു അപ്രതീക്ഷിത സാഹചര്യത്തിൽ പോരാട്ടത്തിനിറക്കാനുള്ള ഇസ്രയേൽ രാജ്യത്തിന്റെ മുൻകരുതലിനെയാണ് തെളിയിക്കുന്നത്. ഇസ്രയേൽ ഏർപ്പെട്ട നിർണായക യുദ്ധങ്ങളും അവരുടെ തന്ത്രപരമായ വളർച്ചയും. രാഷ്ട്രരൂപീകരണത്തിന്റെ തുടക്കം തന്നെ അറബ് സൈന്യത്തിന്റെ അതിരൂക്ഷമായ ത്രിതല ആക്രമണത്തെ നേരിടേണ്ടി വന്ന ഇസ്രയേലിന് പിന്നീട് അങ്ങോട്ടുള്ള തങ്ങളുടെ തന്ത്രപരമായ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ സഹായിച്ചത് പ്രധാനമായും മൂന്നേ മൂന്ന് യുദ്ധങ്ങളാണ് എന്ന് ആഗോള പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പിൽക്കാലത്ത് ലോകത്തെ അമ്പരപ്പിച്ച പല സൈനിക മുറകളും അതിന് പിൻബലമാവുന്ന ശാക്തിക കരുത്തും ഈ പടയോട്ടങ്ങളിലൂടെ ഇസ്രയേലിന് ലഭിച്ചു എന്നാണ് ഇവരുടെ നിഗമനവും. ഇതിൽ 1956 സൂയസ് പ്രതിസന്ധിയിൽ ഫ്രാൻസിനും ബ്രിട്ടനുമൊപ്പം ഈജിപ്തിനെ ആക്രമിച്ച ഇസ്രയേൽ പ്രസ്തുത യുദ്ധത്തിൽ ഒരു പ്രതിരോധ ശക്തി എന്നതിലുപരി ശത്രുരാജ്യത്തിന്റെ മണ്ണിൽ വളരെ ദൂരം കടന്നു ചെന്ന് പ്രഹരിക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്ന് ഈ വിശ്വസമക്ഷം തെളിയിച്ചു. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം 1967 വീണ്ടും അറബ് കൂട്ടായ്മയുടെ വൻ സൈന്യവുമായി ഏറ്റുമുട്ടിയ ഇസ്രയേൽ സേന വെറും 6 ദിവസം കൊണ്ട് ഈജിപ്ത്, ജോർദൻ, സിറിയ എന്നീ രാജ്യങ്ങളെ പരാജയപ്പെടുത്തുകയും അവരിൽ നിന്നും ഗാസ, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗോലാൻ കുന്നുകൾ, സിനായ് ഉപദ്വീപ് എന്നീ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. മധ്യപൂർവ്വദേശത്തിന്റെ ഭൂപടത്തെ തന്നെ തിരുത്തി എഴുതിയ ഈ യുദ്ധം ആറുദിന യുദ്ധം അഥവാ 6 ഡേ വാർ എന്നാണ് അറിയപ്പെടുന്നത്. സംഭവ ബഹുലമായിരുന്ന പ്രസ്തുത സംഘട്ടനത്തിലെ വിജയം ഇസ്രയേലിനെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാക്കി മാറ്റി. 1973 യോം കിപ്പൂർ യുദ്ധത്തിൽ സിറിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ വീണ്ടും ഇസ്രയേലിനെതിരെ പുതിയൊരു പോർമുഖം തുറന്നുവെങ്കിലും പെട്ടെന്ന് തിരിച്ചടിച്ച ജൂതരാജ്യം തുടക്കത്തിൽ അവർക്കുണ്ടായ പതർച്ചയെ അതിജീവിച്ച് ഉജ്ജ്വല വിജയമാണ് നേടിയത്. തത്ഫലമായി ഇന്റലിജൻസ് രംഗങ്ങളിലെ ഒരുക്കങ്ങളിൽ സമഗ്രമായി ശ്രദ്ധിക്കാനും സദാസമയവും ദേശീയ സുരക്ഷയിൽ കൂടുതൽ ജാഗരൂകരായിരിക്കാനും ഈ യുദ്ധം ഇസ്രയേലിനെ പഠിപ്പിച്ചു. ഇസ്രയേലിന്റെ സൈനിക സാങ്കേതിക സമുച്ചയങ്ങളും അവരുടെ കാലാനുസൃതമായ യുദ്ധമുറകളും. 1973 വിശ്വവിഖ്യാതമായ യോം കിപ്പൂർ യുദ്ധസമയത്ത് വൈരികളിൽ നിന്നും തങ്ങൾക്ക് ലഭിച്ച ചില കൈപ്പേറിയ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വന്തം സൈന്യത്തെ നവീകരിക്കാൻ തീരുമാനിച്ച ഇസ്രയേൽ ഇക്കാര്യത്തിന് വേണ്ടി ഒട്ടനേകം കാര്യങ്ങളാണ് തുടർ വർഷങ്ങളിൽ ചെയ്തത്. ശത്രുക്കളുടെ സേനകളേക്കാൾ എണ്ണത്തിൽ കുറവായ ഇസ്രയേൽ സൈന്യത്തെ കൂടുതൽ സാങ്കേതിക തികവോടുകൂടി പരിഷ്കരിക്കാമെന്നുള്ള ഒരു നിർദ്ദേശമായിരുന്നു അതിൽ പ്രധാനം.
തൽഫലമായി ഇസ്രയേലി പട്ടാളത്തിൻ്റെ കുറഞ്ഞ അംഗബലത്തിലുള്ള പോരായ്മകളെ ഈ മാറ്റങ്ങൾ കൊണ്ട് മറികടക്കാമെന്നായിരുന്നു ഉദ്ദേശവും. അതോടെ രാജ്യത്ത് കൂടുതൽ പ്രതിരോധ ഗവേഷണ ലാബുകളും ആയുധ ഫാക്ടറികളും സ്ഥാപിക്കാൻ ഊർജിത ശ്രമങ്ങൾ തുടങ്ങപ്പെട്ടു. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇസ്രയേൽ സർക്കാരിൻ്റെ ഈ നടപടികളെ തുടർന്ന് 90കളുടെ അന്ത്യമായപ്പോഴേക്കും ഒരു അതിശക്ത ആയുധ വ്യാവസായിക സമുച്ചയം ജൂതരാഷ്ട്രത്തിൽ നിലവിൽ വന്നു. തൽഫലമായി ഹ്രസ്വദൂര ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ചാരപ്രവർത്തനങ്ങൾക്കുള്ള ഡ്രോണുകൾ, സൈബർ യുദ്ധമുറകൾ, ബാറ്റിൽ ടാങ്കുകൾ, പടക്കപ്പലുകൾ എന്നിവയെല്ലാം ഈ സാങ്കേതിക മുന്നേറ്റത്തിൻ്റെ ഫലമായി ഇസ്രയേൽ വികസിപ്പിച്ചു. സൈനിക സേവനത്തിനിടെ നൽകുന്ന ടെക്നിക്കൽ ട്രെയിനിങ്ങുകൾ എല്ലാം തന്നെ സേനയിലെ പല ചെറുപ്പക്കാർക്കും പിന്നീട് യുദ്ധോപകരണ നിർമ്മാണത്തിൽ അധിഷ്ഠിതമായ ഇസ്രയേലി ഹൈടെക് വ്യവസായത്തിൽ സംരംഭകരാകാൻ സഹായകമായി. ഈ അനുകൂല സാഹചര്യം സൈന്യവും സാങ്കേതിക മേഖലയും തമ്മിലുള്ള ഒരു പരസ്പര സഹകരണവും അതിനപ്പുറമുള്ള വലിയൊരു അഭേദ്യമായ ബന്ധവും രാജ്യത്ത് വളർന്നു വരാൻ കാരണവുമായി. ഇതോടൊപ്പം പരമ്പരാഗത യുദ്ധമുറകൾക്ക് സമാന്തരമായി അസന്തുലിതമായ യുദ്ധമുറകളിലും ഇസ്രയേൽ സൈന്യം പ്രാവീണ്യം കൈവരിച്ചു. അതുകൊണ്ട് തന്നെ തങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി നഗരങ്ങളിലെ പോരാട്ടങ്ങളിലും മരുഭൂമികളിലെയും പാറക്കെട്ടുകളിലെയും തുരങ്ക യുദ്ധമുറകളിലും വ്യക്തികളെ ലക്ഷ്യം വെച്ചുള്ള ഉന്മൂലന പാതകങ്ങളിലും പുതുതന്ത്രങ്ങളാണ് ഇസ്രയേൽ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അവസാനമായി പറഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും മികച്ചൊരു സമ്പൂർണ്ണ യുദ്ധരാഷ്ട്രമായുള്ള ഇസ്രയേലിൻ്റെ പരിവർത്തനം ഒരു രാത്രി കൊണ്ട് മാത്രം സംഭവിച്ചതല്ല എന്ന് വ്യക്തമാണ്. അത് പതിറ്റാണ്ടുകളായി ആ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന സൈനിക സംഘർഷങ്ങളുടെയും അതിജീവനത്തിനായുള്ള അവരുടെ അടങ്ങാത്ത ആഗ്രഹത്തിൻ്റെയും കൂടി ഒരു പരിണാമഫലമാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു ആസൂത്രണം, നിർബന്ധിത സൈനിക സേവനം, സുശക്തമായ സൈനിക വ്യാവസായിക സമുച്ചയം, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഉജ്ജ്വലമായ കുതിപ്പ്, നിരന്തര ജാഗ്രത പുലർത്തുന്നൊരു സമൂഹം എന്നിവയെല്ലാം ഈ യാത്രയിലെ നാഴികക്കല്ലുകളായിരുന്നു എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഈ സൈനികവൽക്കരണം തങ്ങൾക്ക് ചുറ്റുമുള്ള ശത്രുക്കളുടെ ഭീഷണികളിൽ നിന്നും സ്വന്തം നിലനിൽപ്പ് ഉറപ്പാക്കാനുള്ള ഇസ്രയേൽ രാജ്യത്തിൻ്റെ വലിയൊരു കവചമാണെന്നതിൽ തർക്കമേതുമില്ല. Chanakyan ൻ്റെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ channel സബ്സ്ക്രൈബ് ചെയ്യൂ.